ശ്രദ്ധിക്കണേ, അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. നബിയെ, അള്ളാന്റെ സഹായം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, അള്ളാന്റെ സഹായം നിങ്ങൾക്ക് വന്നെത്തി കഴിഞ്ഞാൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതെപ്പോഴാണ് പറയുന്നതെന്നറിയോ? ഒരാൾ പോലും ഇസ്ലാമിലേക്ക് കടന്നു വരാനില്ലാത്ത സമയത്ത് വരുന്ന ആളുകളെയൊക്കെ ശത്രുക്കളെല്ലാം മർദ്ദിക്കുന്ന സാഹചര്യത്തില് ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു പോലും ശരീരത്തിന്റെ ഭാഗം മുഴുവനും അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിച്ചതിന്റെ പേരില്, ശത്രുക്കളായ കുടുംബക്കാരാക്രമിച്ചതിന്റെ പേരിൽ ശരീരമാസകലം പൊള്ളി, ശരീരമാസകലം ഒരു പ്ലാസ്റ്റിക് കവർ തീ പിടിച്ചാൽ എങ്ങനെയാണോ ഉള്ളത്, ഒരു പോളിസ്റ്റർ തുണിയിൽ എങ്ങനാണോ അയൺ ബോക്സ് ഇടുമ്പോൾ ഉരുകി പിടിക്കുന്നത്, അതുപോലെ ശരീരത്തിന്റെ ഞരമ്പും ശരീരത്തിന്റെ തൊലിയും ശരീരത്തിന്റെ മാംസവുമെല്ലാം ഉരുകി പിടിച്ച് ശരീരത്തിന്റെ മുതുകുഭാഗത്തിങ്ങനെ കോലം കെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു പീഡിപ്പിക്കപ്പെട്ടപ്പോൾ കഅബാലയത്തിന്റെ തണലിൽ റസൂലുള്ള കിടക്കുകയാണ്, വിശ്രമിക്കുകയാ. കരിമ്പടം പുറച്ച കറുത്ത സുന്ദരിയായ കഅബാലയത്തിന്റെ കരിങ്കൽ ഭിത്തിയുടെ തൊട്ടുതാഴെ ഹബീബായ നബി തങ്ങൾ വിശ്രമിക്കുമ്പോൾ അവിടേക്ക് കടന്നു വന്ന ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു, നബിയെ, അലാ തസ്തൻസിറു ലനാ, അലാ തദ്ഉല്ലാഹ ലനാ, ഞങ്ങൾക്ക് വേണ്ടി ദുആ രക്കുന്നില്ലേ ഹബീബേ, ഞങ്ങൾക്ക് വേണ്ടി പടച്ചവനോട് സഹായം അഭ്യർത്ഥിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഖബ്ബാബ് ബിനുൽ അറത്തേ, അള്ളാന്റെ സഹായം വരും മോനെ, പക്ഷെ നിങ്ങൾ ധൃതി വെക്കരുതേ, നിങ്ങൾ ധൃതി വെക്കരുതേ. അന്ന് ആ കാലഘട്ടത്തിൽ സഹാബത്ത് പീഡിപ്പിക്കപ്പെട്ടല്ലോ. സഹാബാക്കൾ അനുഭവിച്ച ത്യാഗങ്ങളെ പറ്റി പറഞ്ഞാൽ എന്റെ വിഷയം പൂർത്തീകരിക്കാൻ പറ്റാതെ വരും. ആ നിലയിൽ പ്രിയപ്പെട്ട സഹാബത്ത് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അള്ളാന്റെ സഹായം എവിടെയെന്ന് ചോദിച്ച് പ്രിയപ്പെട്ട സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വന്നപ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, നബിയേ, ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാന്റെ സഹായം വന്നപ്പോൾ ഇദാ ജാ നസ്റുല്ലാഹ്, പടച്ചവന്റെ സഹായം നിങ്ങൾക്ക് വന്നപ്പോൾ പിന്നെ പറഞ്ഞത് എന്താണ്? വൽ ഫത്ഹു, മക്കാ വിജയം വന്നപ്പോൾ പിറന്ന നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ പലായനം ചെയ്യപ്പെടേണ്ടി വന്നില്ലേ? അവസാനം കുഞ്ഞുങ്ങളെ കണ്ടാൽ കുഞ്ഞുങ്ങളെ മുമ്പിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കുടുംബനാഥനെ പോലെ കണ്ണ് മറയുന്നത് വരെ കഅബാലയത്തെ നോക്കി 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 ഹിജ്റ പോയ ഹബീബ് അവസാനം ചോദിച്ചല്ലോ അന്നത്തെ താക്കോല് സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ബിൻ ഉസ്മാൻ എന്ന് പറയുന്ന ആളിനോട്, ഉസ്മാൻ എന്ന് പറയുന്ന ആളിന്, ഉസ്മാൻ ശൈബി എന്ന ആളിനോട് അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഉസ്മാനെ, കഅബാലയത്തിന്റെ താക്കോലൊന്ന് തരുവോ? ഞാൻ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് പൊക്കോളാ. ഇനി ഈ മണ്ണിൽ ഞാൻ ഇനി മണ്ണിൽ ഞാൻ നിൽക്കൂല, ഒരു രാത്രി പോലും ഞാൻ ഈ മണ്ണിൽ നിൽക്കൂല, നിങ്ങൾക്കൊരു ശല്യവും ഞാൻ എന്റെ ഭാഗത്ത് നിന്നുണ്ടാവൂല, അതുകൊണ്ട് ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ രണ്ടരക്കേട്ടെന്ന് ചോദിച്ചപ്പോൾ, ഇല്ല മുഹമ്മദേ, നിനക്ക് താക്കോല് തരില്ല, കഅബാലയം നിനക്ക് തുറന്ന് തരില്ലെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഅബാലയത്തോട് വിട പറഞ്ഞുകൊണ്ട് മദീനയിലേക്ക് യാത്രയായല്ലോ. അള്ളാന്റെ ഹബീബിനോട് അള്ള പറയുകയാണ്, വൽ ഫത്ഹു, നബിയെ, മക്കാ വിജയം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ അവസ്ഥയും മാറി നിങ്ങൾക്ക് മക്കാ വിജയം വന്നു. ഒരു നിമിഷമൊന്ന് ഉത്തരവിട്ടാൽ ധീരന്മാരായ വില്ലന്മാരായ വില്ലാളി വീരന്മാരായ വിജിഗീഷുകളായ സഹാബാക്കള് അവിടെ ഒരുമിച്ച് കൂടി സത്യനിഷേധികളെ മുഴുവനും കൂട്ടക്കശാപ്പ് നടത്താൻ തന്റെ ഇടമുള്ള അതിനുള്ള സർവ്വസന്നാഹങ്ങളോടെ മക്കം ഫതഹിന്റെ ദിവസത്തിൽ വന്നപ്പോൾ ഇന്നാരോടും പ്രതികാരമില്ല, ഇന്നാരോടും വൈരാഗ്യമില്ല, ഇന്നാരോടും വൈമനസ്യമില്ല, വൈക്ലഭ്യമില്ല, വൈഷമ്യമില്ല, ആരോടും പകയില്ല, ദേഷ്യമില്ല, കോപമില്ല, ക്രോധമില്ല, ദേഷ്യമില്ല എന്ന് പറഞ്ഞിട്ട് പൊതുമാപ്പ് പ്രഖ്യാപിച്ച ഹബീബുണ്ടല്ലോ. അള്ളാന്റെ ഹബീബിനോട് അള്ള പറയുകയാണ്, വൽ ഫതഹ്, ആ മക്കാ വിജയം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അള്ള പറഞ്ഞത്? വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. സംഘം സംഘമായി ആളുകൾ ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നാൽ, ഇതെപ്പോഴാണ് പറഞ്ഞതെന്നറിയോ? അള്ളാന്റെ റസൂൽ അങ്ങാടിയിൽ ചെന്ന് ദഅവത്ത് നടത്തുമ്പോ, പോടോ നിന്റെ ജോലി നോക്കിയിട്ട്, നീയാണോ അള്ളാന്റെ ദൂതന്, നിന്നെ മാത്രമേ കിട്ടിയുള്ളൂ അള്ളാഹുവിന് പ്രവാചകനായി എന്ന് ചോദിച്ചധികാരികള് അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇന്നക ലമജ്നൂൻ, നീ ഭ്രാന്തനാണ് മുഹമ്മദേ എന്ന് പറഞ്ഞ ആളുകള് അള്ളാന്റെ റസൂലിന്റെ ദഅവത്തും റിസാലത്തും നുബുവത്തും അംഗീകരിക്കാത്ത ഒരു സമൂഹം. ആ സമൂഹത്തിൽ നിന്ന് അള്ളാന്റെ ഖുർആൻ നബി തങ്ങളോട് പറയുന്നു, വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. സംഘം സംഘമായി ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോ സഹോദരങ്ങളെ ചിന്തിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ മറന്നു പോകരുതേ. അള്ളാഹുവിന്റെ സഹായം എവിടെയെന്ന് ചോദിച്ച പ്രിയപ്പെട്ട സഖാക്കളുടെ മുന്നിൽ, സഹാബത്തിന്റെ മുന്നില് അള്ളാന്റെ സഹായം വന്നു നബിയേ, വന്നു കഴിഞ്ഞാലെന്നല്ല പറഞ്ഞപ്പോ മക്കയിൽ നിസ്കരിക്കാനും മക്കയിൽ ഇബാദത്തെടുക്കാനും മക്കയിൽ കഴിയാനും അവസരം കൊടുക്കാത്ത സത്യനിഷേധികൾ അവരുടെ മുന്നിലേക്ക് മക്കാ വിജയമെന്ന അത്ഭുതകരമായ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിപ്പിച്ചുകൊണ്ട് റസൂലുള്ള കടന്നു വന്നപ്പോൾ ആ വിജയത്തെ മുൻനിർത്തിയിട്ടല്ല പറയുകയാ, ആളുകളെ ചെവിയിൽ വിരലുകളെ കയറ്റിയിട്ട് ഞങ്ങൾക്കിത് കേൾക്കണ്ടെന്ന് പറഞ്ഞു പോയ ആളുകളുടെ മുമ്പില് അവർ ഓരോരുത്തർ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തുടങ്ങിയപ്പോൾ അള്ള നബി തങ്ങളോട് പറഞ്ഞതെന്തെന്നറിയോ? നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറയാത്തൊരു കാര്യം അള്ള ഇപ്പോഴും പറഞ്ഞിരിക്കുകയാ. എന്താ അള്ള പറഞ്ഞത്? ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിരുഹു. നബിയെ അങ്ങ് isthihfar ചൊല്ലിക്കോ റസൂലേ. ഇന്ന് നിങ്ങൾക്ക് മക്കാ വിജയം വന്നു, ഇന്ന് നിങ്ങളുടെ ദീനിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാ, ഇന്ന് നിങ്ങളുടെ പരിശുദ്ധമായ ദീനിനെ ആരും ഞോണ്ടാനും തൊടാനും ആക്രമിക്കാനും വരുന്നില്ല, അള്ളാന്റെ സഹായം നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാ. ഇതെല്ലാം നിങ്ങൾക്ക് വരുമ്പോ നബിയേ സന്തോഷം നിങ്ങൾക്ക് കൂടുമല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹാബാക്കൾക്ക് സതീർത്ഥ്യർക്ക് സന്തോഷം കൂടുമല്ലോ. അതുകൊണ്ട് ആ സന്തോഷം അധികരിക്കുന്ന സമയത്ത് അവരോട് പറയണം, ഫസ്തഗ്ഫിരുഹു, അള്ളാഹുവിനോട് isthihfar ചൊല്ലാൻ പറയണേ നബിയേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, സങ്കടങ്ങൾ വരുമ്പോ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളെ തേടിയെത്തുമ്പോഴല്ല isthihfar ചൊല്ലേണ്ടത്. അപ്പോഴിസ്തിഗ്ഫാർ ചൊല്ലണം, ശരി തന്നെ. പക്ഷേ സന്തോഷത്തിന്റെ ആധിക്യത്തിന്റെ പരമോന്നതിയിലെത്തുമ്പോ സന്തോഷത്തിന്റെയും ക്ഷേമത്തിന്റെയും ഒക്കെ അപ്പോസ്തലന്മാരായി നിങ്ങൾ മാറുമ്പോൾ, സർവ്വ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുമ്പോൾ അള്ളാനെ മറക്കാതെ വസ്തഗ്ഫിരുഹു, റബ്ബിലേക്ക് isthihfar ചൊല്ലി മടങ്ങണമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. സന്തോഷം വരുമ്പോ isthihfar ചൊല്ലിക്കോ. കച്ചവടം തീരെയില്ല, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പടച്ചോനെ ഞാൻ ചെയ്ത ഏതോ തെറ്റിന്റെ പേരിലായിരിക്കും, അപ്പോഴും നമ്മളത് ചെല്ലും. പക്ഷേ അപ്പോഴും നമ്മൾ കൂടുതൽ സ്വാഭാവികമായി സഹജമായി അള്ളാഹുലേക്ക് അടുക്കുന്ന സമയമാണ്. പരീക്ഷണങ്ങൾ വരുമ്പോ പരീക്ഷണം അങ്ങോട്ട് മാറി ഇപ്പൊ കച്ചവടം നല്ല പൊടി പൊടിക്കാൻ, കടയിൽ നല്ല ലാഭം, എല്ലാ നിലയിലും നമുക്ക് അള്ളാഹു അനുകൂലമാക്കി തരുമ്പോൾ നമ്മുടെ മനസ്സ് പതറും. ആ സമയത്ത് നമ്മുടെ മനസ്സങ്ങ് പതറുന്ന സമയത്ത് അള്ള പറയുന്നു പതറരുത്. ആ മനസ്സ് സന്തോഷത്തിന്റെ ആധിക്യത്തിന്റെ പാരമ്യതയിലെത്തുമ്പോൾ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിരുഹു, അള്ളാഹുവിലേക്ക് isthihfar ചൊല്ലി മടങ്ങിക്കോ, ഇല്ലെങ്കിൽ അള്ളാഹു പണി തരും. അപ്പൊ പാപം പൊറുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് isthihfar എന്ന് കരുതരുത്. നിങ്ങളൊന്ന് ക്ഷമയോടെ കേട്ടിരുന്നാൽ ഇസ്തിഗ്ഫാറിന്റെ ഗുണങ്ങൾ എണ്ണി എണ്ണി ഖുർആന്റെ ആയത്ത് കൊണ്ട് ഞാൻ വിശദീകരിക്കാം. വളരെ കുറഞ്ഞ വാക്കിൽ അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. സിറാത്തും ഖബറും സ്വർഗവും നരകവും ഒക്കെ എത്ര കൊല്ലം കൊണ്ട് കേൾക്കുക. പെണ്ണുങ്ങൾക്ക് ഇഷ്ടം ഖദീജ ബീവിയുടെ കല്യാണം, ആയിഷ ബീവിയുടെ മരണം, ഫാത്തിമ ബീവിയുടെ മണിയറ, സിറാത്ത്, സ്വർഗം, നരകം, ഇതൊക്കെയാണ് ഇഷ്ടം. അത് പ്രഭാഷകർക്കും പറയാൻ അത് തന്നെയാണ് സന്തോഷം. കാരണം എന്താണ്?
നന്നായിട്ട് പറയാം, സദസ്സിനെ ഇരിക്കുന്ന മുഴുവൻ സദസ്യരെയും കരയിപ്പിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ എത്ര നാളുകൊണ്ട് സുഖിച്ച് സന്തോഷിച്ച് ഇതൊക്കെ കേട്ട് നമ്മൾ കോരിത്തരിച്ച് രോമാഞ്ചത്തോടെ പോയി. ഇനി അതിനുള്ള ടൈമല്ല. ഇനി വളരെ ഏറ്റവും അർത്ഥവത്തായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങളെപ്പറ്റി പഠിക്കേണ്ട സമയമാണ്. ആ സമയം കൃത്യമായി നമ്മൾ ഉപയോഗിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, സന്തോഷത്തിന്റെ ആധിക്യത്തിൽ നമ്മൾ പറയണം, isthihfar ചൊല്ലണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷം വരുമ്പോൾ നമ്മൾ isthihfar ചെയ്യണം. ഒന്ന്. ഇനി നമുക്ക് ദിവസങ്ങളിൽ ഇഷ്ടം പോലെ സമയം വരുമല്ലോ. എപ്പോഴാ നമ്മൾ isthihfar ചെല്ലേണ്ടത്? ഒരു ദിവസം ഏത് സമയത്ത് isthihfar ചൊല്ലിയാലാ കൂടുതൽ നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവുക? ഭൗതിക നേട്ടം എന്തായാലും കേട്ടിട്ടേ പോകാവൂ. isthihfar ചൊല്ലിയാലുള്ള ഭൗതിക നേട്ടം കേൾക്കാതെ ആരും പോകരുത്. കാരണം ഇതൊക്കെ ആഖിറത്തിൽ കിട്ടുന്ന കാര്യമാണ്, ദുനിയാവിൽ കിട്ടുന്ന കാര്യങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. അത് ഞാൻ മനഃപൂർവ്വം പിന്തിച്ചതാണ്, മനഃപൂർവ്വം ഞാൻ പിന്തിച്ചതാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏത് സമയത്താണ് കൂടുതൽ isthihfar ചൊല്ലേണ്ടതെന്നറിയോ? ഏത് സമയത്താണ്? വിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്ക്. അള്ളാഹു പറയുന്നുണ്ട്, അസ്സാബിരീന വസ്സാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. സത്യവിശ്വാസികൾ, അള്ളാഹുവിന്റെ ദാസന്മാര്, അള്ളാഹുവിന്റെ ഇഷ്ടഭാജനങ്ങളെ, പ്രേമഭാജനങ്ങളെ വിശദീകരിക്കുന്ന സ്ഥലത്ത് അള്ളാന്റെ ഖുർആൻ പറയുകയാണ്. സൂറത്തു ആലി ഇമ്രാനിന്റെ ആയത്താണ്. അള്ളാഹ് പറയുന്നു, അസ്സാബിരീ, അള്ളാഹ് കൊടുക്കുന്ന സകല പരീക്ഷണങ്ങളെയും നേരിടാൻ ക്ഷമയോടെ പിടിച്ചു നിൽക്കുന്നവനാ. വസ്സാദിഖീന, നാക്കെടുത്താൽ കളവ് പറയാത്ത സത്യസന്ധനാ. വൽ ഖാനിതീന, അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്നവനാണ്, അവനിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ചു മടങ്ങുന്നവനാ. വൽ മുൻഫിഖീ, അള്ളാഹുവും അവന്റെ വിശുദ്ധമായ ദീനിനും വേണ്ടിയിട്ട് സാമ്പത്തികമായ സഹായം ചെയ്യുന്നവനാ. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, സഹറിന്റെ സമയത്ത് isthihfar ചൊല്ലുന്നവനാ. ഏതാണ് സഹറിന്റെ സമയമെന്നറിയോ? വിശുദ്ധ ഖുർആനിന്റെ അള്ളാഹു isthihfar ചൊല്ലേണ്ട സമയം പറഞ്ഞത് സഹറിന്റെ സമയമാണ്. ഏതാണ് സഹറിന്റെ സമയമെന്നറിയോ? പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലത്ത് അത്താഴം കുടിക്കുന്നത് എപ്പോഴാ? സുബഹി നിസ്കാരത്തിന്റെ ബാങ്ക് കേൾക്കുന്നതിന് കുറച്ചു മുമ്പല്ലേ നമ്മൾ എഴുന്നേറ്റ് കൊണ്ട് അത്താഴം കഴിക്കുന്നത്. അതല്ലേ സഹറിന്റെ സമയമെന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, എപ്പോഴാണ് isthihfar ചൊല്ലേണ്ടതെന്നറിയോ? രാത്രിയുടെ മൂന്നാം യാമത്തിലാണ്. നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേക്കണേ. തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റിരുന്നു കൊണ്ട് പടച്ചവന്റെ മുന്നിലേക്ക് കരങ്ങൾ നീട്ടിയിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇത് പറയുന്ന ഒരു വിശ്വാസിക്ക് അള്ളാഹു കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്തെന്നറിയോ?
അവൻ യഥാർത്ഥ ദാസനാ, അവൻ യഥാർത്ഥ ദാസനാണ്, അവന് സത്യസന്ധനായ അടിമയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ആരാണ് പ്രിയപ്പെട്ടവരെ ഹബീബായ നബി തങ്ങൾ പറയുമ്പോ നക്ഷത്ര തുല്യരായ സഹാബത്ത് പ്രവാചകന്റെ തലയിലൊരു പ്രവാചകൻ അവരുടെ മുന്നിൽ പ്രസംഗിക്കുമ്പോ അവരുടെ തലയിലൊരു പ്രാവ് വന്നിരുന്നാൽ തലയനക്കിയാൽ പ്രാവ് പറന്നു പോകുമോ എന്ന ആശങ്കയോടെ അള്ളാന്റെ തിരുദൂതരുടെ മുന്നിൽ കണ്ണിമ വെട്ടാതെ അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ പൊൻചമ്പകപ്പൂ ചുണ്ടിലേക്ക് നോക്കിയിരിക്കുമ്പോ അവരോട് മുത്തു ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ്, യൻസിലു റബ്ബുനാ, നമ്മുടെ പടച്ചവന് ഇറങ്ങി വരുന്നത് എപ്പോഴെന്നറിയോ? സഹോദരങ്ങളെ, അല്ല ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അള്ളാന്റെ സാമീപ്യമുണ്ടാവുക എന്നാണ്. അത് എപ്പോഴെന്നറിയോ? കുല്ല ലൈലത്തിൻ മിനസ് സമാഇ ദുനിയാ, ഒന്നാനാകാശത്ത് എല്ലാ രാത്രികളിലും അള്ളാന്റെ സാമീപ്യമുണ്ട്. എപ്പോഴാണെന്നറിയോ? ഹീന യബ്ഖാ സുലുസുൽ ലൈലി, രാത്രിയുടെ 3 കഴിയുമ്പോൾ, അഥവാ രാത്രിയുടെ മൂന്നാം യാമത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു പടച്ചവന്റെ സാന്നിധ്യമുണ്ടത്രേ. എന്നിട്ട് അവന് ചോദിക്കുന്ന ചോദ്യം എന്തെന്നറിയോ? മയ്യസ്തഗ്ഫിറുനീ ഫഅഗ്ഫിറു ലാ, ആരാണോ എന്നോട് isthihfar ചോദിക്കുന്നത് ഞാനവന് പുറത്തു കൊടുക്കാ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു ചെറിയ കഥയാണ്. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിനെ അറിയോ? ആരാണ് യഅ്ഖൂബ് നബി എന്നല്ലേ? ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട പ്രവാചകനാ. തന്റെ പൊന്നുമോന് യൂസുഫ് നബി അലൈഹിസ്സലാം ചെറിയ പ്രായത്തിൽ തന്റെ മുന്നിൽ നിന്ന് മക്കൾ അടർത്തിക്കൊണ്ടുപോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിനെ കൺമുമ്പിൽ നിന്ന് യൂസുഫ് എന്ന പൊന്നുമോന്, സ്നേഹനിധിയായ സൗന്ദര്യത്തിന്റെ നിറകുടമായ ആ പൊന്നുമോനെ പിടിച്ചു കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലേക്ക് നിഷ്കരണം വലിച്ചെറിയുകയാ. എന്നിട്ട് ആ പൊന്നുമോന്റെ കുപ്പായത്തിൽ ആടിനെ അറുത്തിട്ടതിന്റെ ചോര അതിലോട് ചേർത്ത് വെച്ചിട്ട് വാപ്പാന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, വാപ്പാ, ഞങ്ങളുടെ പൊന്നുമോനെ ചെന്നായ പിടിച്ചു എന്ന്. ആ വാപ്പ പറഞ്ഞതെന്താണ്? ഫസബുറുൻ ജമീൽ, ഞാൻ ക്ഷമിക്കുകയാണ് മക്കളെ, ക്ഷമിക്കുകയാ. ഇന്നമാ അഷ്കൂബത്തി വഹുസ്നി ഇലല്ലാഹ്, എന്റെ ദുഃഖങ്ങൾ സർവ്വതും ഞാൻ എന്റെ പടച്ചവനെ ഏൽപ്പിക്കുകയാണ് പൊന്നുമക്കളെ. അത് കഴിഞ്ഞിട്ട് ബിന്യാമീനെ കൂടെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി. ബിന്യാമീനെ പിടിച്ചു കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ബിന്യാമീന് മോഷണം നടത്തി എന്ന പേരില് യൂസുഫ് നബി അലൈഹിസ്സലാമാണെന്ന് ഈജിപ്ത് ഭരിക്കുന്നത് മക്കൾക്കറിയില്ല. ആ യൂസുഫ് എന്ന സ്വന്തം സഹോദരനെ കൂടപ്പറപ്പിനെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ബിന്യാമീന്റെ സഞ്ചിക്കകത്ത്, ബിന്യാമീന്റെ റേഷനിനകത്ത് പ്രിയപ്പെട്ടവരെ ഒരു ഈ രാജാവിന്റെ അളവ് പാത്രം എടുത്തിടുകയാ. അത് മോഷ്ടിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ ബിന്യാമീനെ കൂടെ യൂസുഫ് നബിയുടെ ചാരത്ത് നിർത്താനുള്ള ഹിക്മത്തായിരുന്നു. പക്ഷേ വാപ്പാക്ക് സഹിക്കുന്നില്ല. എന്റെ രണ്ട് മക്കളും നഷ്ടപ്പെട്ട വേദനയിൽ ഇരിക്കുമ്പോ വർഷങ്ങൾ കഴിഞ്ഞു പോയി സഹോദരങ്ങളെ, അവസാനം തിരിച്ചറിയുകയാണ്, ഞങ്ങൾക്ക് റേഷൻ തന്നുകൊണ്ടിരുന്ന രാജാവ് ആരെന്നറിയോ? നിങ്ങളെ പൊന്നുമോന് യൂസുഫാ.